നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥക്കെതിരെയും നഗരസഭയുടെ ഭരണക്കെടുകാര്യസ്ഥതയ്ക്കെതിരെയും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പാനൂർ ടൗണിനകത്ത് ബഹുജന മാർച്ചും തുടർന്ന് ബസ് സ്റ്റാൻഡിൽ ബഹുജന ധർണയും സംഘടിപ്പിക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ പ്രക്ഷോഭത്തിൽ അണിനിരക്കണമെന്ന് സ്നേഹപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, പാനൂർ ആശുപത്രിയിൽ ഇന്നലെ വരെ
പരിഹരിച്ചേ മതിയാകൂ.
നേതൃത്വം കൊടുത്തത് കഴിഞ്ഞ കാലങ്ങളിൽ ആശുപത്രി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളം ഭരിക്കുമ്പോഴുണ്ടായിട്ടുള്ള മാറ്റത്തിനെയും നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിന് മുന്നേ ഇടതുപക്ഷം ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ആശുപത്രി
വാങ്ങിയില്ല.
ഉണ്ടായിട്ടുള്ള വികസനമല്ലാതെ മറ്റെന്ത് വികസനമാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് പാനൂർ ആശുപത്രിയിൽ നടന്നിട്ടുള്ളത് എന്ന് ഈ നാട്ടിലെ
Teacher K P Mohanan, Shailaja teacher, K P Mohanan,
Panoor taluk ആശുപത്രിയുടെ ശോചനീയാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുന്ന പാനൂർ നഗരസഭയുടെ നടപടിക്കും ഭരണ നിർവഹണത്തിലുള്ള കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് L D F Panoor municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ ടൗണിൽ പ്രകടനവും ബസ് സ്റ്റാൻഡിൽ ബഹുജന ധർണയും സംഘടിപ്പിച്ചു. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ്, അതിന്റെ സ്റ്റാറ്റസ് അഥവാ അതിന്റെ നിലവാരവും താലൂക്ക് ആസ്പത്രി എന്നാണ്. പാനൂർ ആസ്പത്രിയുടെ നിലവാരവും അതിന്റെ പേരും താലൂക്ക് ആസ്പത്രി എന്നാണ്. കൂത്തുപറമ്പ് ആസ്പത്രിയിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിക്കൂ. അമ്പരചുംബികളായ അനേകം കെട്ടിടങ്ങൾ, അനേകം ഡോക്ടർമാർ, അനേകം നഴ്സുമാർ, മറ്റനുബന്ധ ഉദ്യോഗസ്ഥന്മാർ, അവിടെ ഒ പിയിൽ ആയിരക്കണക്കായ ആളുകൾ രാവും പകലും ചികിത്സക്ക് വേണ്ടി വരുന്ന അനേകം അനേകം ആളുകൾ. ഇതെല്ലാം കൂത്തുപറമ്പ് ആസ്പത്രിയുടെ ഒരു സവിശേഷതയാണ്. പാനൂർ ആസ്പത്രിയുടെ സ്റ്റാറ്റസും കൂത്തുപറമ്പ് ആസ്പത്രിയുടെ സ്റ്റാറ്റസും തമ്മിൽ വലിയൊരു വ്യത്യാസമൊന്നുമില്ല. നിലവാരം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
വി പി പ്രേമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പാനൂർ നഗരസഭയുടെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെയുള്ള ഭരണത്തിന്റെ പോരായ്മകൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടുകൂടിയാണ് വിവിധങ്ങളായ പരിപാടികൾ, പ്രതിഷേധ ധർണകൾ സംഘടിപ്പിക്കുന്നത്.
അത് നേരത്തെ തന്നെ മുനിസിപ്പാലിറ്റി മുന്നിൽ വെച്ചുകൊണ്ട്.
K K Balan, Raveendran Kunnoth, P K Rajan, K P Yusuf, K P Sivaprasad, P Prabhakaran, Nasar Koorara എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് C P M Panoor area secretary K E Kunhabdulla സ്വാഗതം പറഞ്ഞു.
ഇതുവരെ ഇല്ലാത്ത നിലയിൽ ഉള്ള ഒരു ശോചനീയാവസ്ഥയെയാണ് ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Samagra news, Panoor.